നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പുതിയ സെറ്റിൽമെന്റ് സൈക്കിളുകൾ പ്രഖ്യാപിച്ചു. അംഗീകൃത പണമിടപാടുകൾക്കും തർക്കത്തിലുള്ളവയ്ക്കുമായാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ബാങ്കുകൾക്കും ഉപഭോക്താക്കൾക്കും ഏറെ ആശ്വാസകരമാകും ഈ മാറ്റം. നവംബർ 3 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. പണമിടപാടിൽ ഏറെ ശ്രദ്ധ നൽകേണ്ട RTGS ഉപയോക്താക്കൾക്കാണ് പുത്തൻ പരിഷ്കരണം ഏറെ സഹായകരമാകുക. RTGSിലൂടെ ഒരു ദിവസം 10 സെറ്റിൽമെന്റ് സൈക്കിളുകളാണ് ഇനി UPI നൽകുക. ഇതിൽ അംഗീകൃത പണമിടപാടുകളും തർക്കത്തിലുള്ളവയും ഉൾപ്പെടും. പണമിടപാടുകളുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് പുതിയ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ദിനംപ്രതിയുള്ള സെറ്റിൽമെന്റ് പ്രക്രിയ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ അംഗീകൃത തർക്ക ഒത്തുതീർപ്പുകൾ വേർതിരിക്കാൻ തീരുമാനിച്ചത്. പുതിയ സെറ്റിൽമെന്റ് പ്രോസസ്സിലെ പ്രക്രിയകളും ചട്ടക്കൂടുകളും എന്താണെന്ന് പരിശോധിക്കാം. ആദ്യത്തെ സൈക്കിളിലെ 1 മുതൽ 10 വരെയുള്ള ട്രാൻസാക്ഷനിൽ അംഗീകൃത പണമിടപാടുകൾ മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇതിനിടയിൽ തർക്ക ഇടപാടുകൾ പ്രോസസ് ചെയ്യില്ല. എന്നാൽ നിലവിലുള്ള കട്ട് ഓവർ ടൈമിംഗിലോ RTGS posting ടൈംലൈൻസിലോ മാറ്റമില്ല. സെറ്റിൽമെന്റ് സൈക്കിളിൽ ഒരു ദിവസം രണ്ട് തവണ തർക്കമുള്ള പണമിടപാടുകളുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ്സ് പ്രോസസ് ചെയ്യാം. ഈ സൈക്കിളിൽ തർക്ക പണമിടപാടുകൾ മാത്രമേ നടക്കുകയുള്ളൂ. മറ്റ് സെറ്റിൽമെന്റ് നിയമങ്ങൾക്കൊന്നും മാറ്റമില്ല. അതിൽ സെറ്റിൽമെന്റ് സമയം, GST report, reconciliation report എന്നിവ ഉൾപ്പെടും. അതിനിടയിൽ NPCI മുമ്പുണ്ടായിരുന്ന പേടിഎം UPI ഐഡികളിലെ ഓട്ടോപേ മാൻഡേറ്റുകൾ അവസാനിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2 മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്.